എവിടെ നോക്കിയാലും P R P P R P അല്ലെങ്കിൽ ജി എഫ് സി എന്ന് കേൾക്കാറുണ്ട്. എന്താണ് ഈ പി ആർ പി? എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്? എന്തെല്ലാമാണ് ഇതിൻ്റെ യൂസസ്? പി ആർ പിയും ജി എഫ് സിയും ഒന്നാണോ? ഡിഫറൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. പി ആർ പിയും ജി എഫ് സിയും പ്രിപ്പയർ ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ബ്ലഡിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ബ്ലഡിൽ പ്രധാനമായും ത്രീ ടൈപ്സ് ഓഫ് സെൽസ് ആണുള്ളത്: R B C, W B C and platelets. ഇത് മൂന്നും പ്ലാസ്മ എന്നുള്ള ദ്രാവകത്തിലാണുള്ളത്. ആർ ബി സിയുടെ മെയിൻ ഫംഗ്ഷൻ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജനെ ഡിഫറെൻറ്റ് ടിഷ്യൂസിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ്. ഡബ്ല്യു ബി സി നമ്മുടെ ബോഡിയുടെ ഡിഫൻസ് മെക്കാനിസത്തിനുള്ള സെൽസാണ് ഉണ്ടാക്കുന്നത്. പ്ലേറ്റ്ലെറ്റ്സിൻ്റെ മെയിൻ ഫംഗ്ഷൻ ക്ലോട്ടിങ്ങിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് കൂടാതെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അകത്ത് ഗ്രോത്ത് ഫാക്ടർ എന്നറിയപ്പെടുന്ന ചില ഘടകങ്ങൾ കൂടിയുണ്ട്. അതിൽ പെടുന്നതാണ് transforming growth factor, insulin like growth factor, vascular endothelial growth factor. ഈ ഗ്രോത്ത് ഫാക്ടേഴ്സിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഡാമേജ്ഡ് ആയ സെൽസിനെ റിപ്പയർ ചെയ്യാനും റിജുവനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഈ പ്രോപ്പർട്ടിയാണ് നമ്മൾ ജി എഫ് സിയിൽ അല്ലെങ്കിൽ പി ആർ പിയിൽ യൂസ് ചെയ്യുന്നത്. പി ആർ പി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. പേഷ്യൻറ്റിൽ നിന്ന് ആവശ്യാനുസരണമുള്ള ബ്ലഡ് എടുത്ത് അത് സെൻട്രിഫ്യൂജ് ചെയ്ത് അതിൽ നിന്ന് ബ്ലഡ് സെൽസിനെ സെപ്പറേറ്റ് ചെയ്യുന്നു. R B C, W B C നമ്മൾ ഡിസ്കാർഡ് ചെയ്ത് ആവശ്യമായ പ്ലേറ്റ്ലെറ്റ്സിനെയാണ് എടുക്കുന്നത്. ഈ പ്ലേറ്റ്ലെറ്റ്സ് പ്ലാസ്മയിലാണ് ഉണ്ടാവുന്നത്. ഇതാണ് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ അല്ലെങ്കിൽ പി ആർ പി. ഇനി ജി എഫ് സി ആയിട്ടുള്ള വ്യത്യാസം എന്താണ്? ജി എഫ് സിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ജെൽ അടങ്ങിയൊരു ട്യൂബാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ട്യൂബ് പ്ലേറ്റ്ലെറ്റ്സിനകത്തുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സിനെ മാത്രം സെപ്പറേറ്റ് ചെയ്ത് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ്. ഇത് ആവശ്യാനുസരണം പേഷ്യൻസിന് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി പി ആർ പി ആണോ ജി എഫ് സി ആണോ better? Obviously G F C തന്നെയാണ് ബെറ്റർ. കാരണം ജി എഫ് സിയിൽ ഗ്രോത്ത് ഫാക്ടറിനെ ഡയറക്റ്റ്ലി ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പി ആർ പിയിലാകട്ടെ പ്ലേറ്റ്ലെറ്റ്സും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അൺവാണ്ടഡ് ആയിട്ടുള്ള ആർ ബി സിയോ ഡബ്ല്യു ബി സിയോ ഉണ്ടായിരിക്കും. ഇത് കൂടാതെ ഈ പ്ലേറ്റ്ലെറ്റ്സ് എല്ലാം തന്നെ ആക്റ്റീവ് ഫോമിൽ കിട്ടണമെന്നില്ല, ചിലത് നഷ്ടപ്പെട്ടു പോവാം. So growth factor directly inject ചെയ്യുന്നത് കൊണ്ട് ജി എഫ് സിക്ക് കുറച്ച് സെഷൻസ് മതിയാവും, അല്ലെങ്കിൽ കുറച്ച് സിറ്റിങ്സ് മതിയാവും പി ആർ പി അപേക്ഷിച്ച്. പി ആർ പി ആയാലും ജി എഫ് സി ആയാലും അത് പ്രിപ്പയർ ചെയ്യുന്ന ടെക്നിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന സെൻട്രിഫ്യൂജ് മെഷീനും അതിനുള്ള ടെമ്പറേച്ചറും എല്ലാം ഒപ്റ്റിമം ആണെങ്കിൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച റിസൾട്ടുകളും കിട്ടുകയുള്ളൂ. സോ ഇതിനായി നിങ്ങൾ സമീപിക്കേണ്ടത് സയൻറ്റിഫിക്കലി പ്രിപ്പയർ ചെയ്യുന്ന ഒരു സെൻറ്ററിലായിരിക്കണം, അതും ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഗൈഡൻസിലായിരിക്കുക തന്നെ വേണം. എന്തൊക്കെയാണ് പി ആർ പിയുടെ യൂസസ്? ഇന്ന് ഒട്ടുമിക്ക മെഡിക്കൽ സ്പെഷ്യാലിറ്റിയും പി ആർ പി യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഡെർമറ്റോളജിസ്റ്റ് മെയിനായിട്ടും സ്കിന്നിനും ഹെയറിനുമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. സ്കിന്നിലെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടി സ്കിൻ റിജുവനേഷന് വേണ്ടിയും സ്കാർ റിഡക്ഷനുമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഹെയറിലാണെങ്കിൽ ക്രോണിക് ഹെയർ ഫോളിന്, ആൻഡ്രോജനറ്റിക് അലോപേഷ്യ, അങ്ങനത്തെ പാറ്റേൺഡ് ഹെയർ ലോസിനെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അതർ യൂസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോണിക് വൂണ്ട് ഓർ ഡയബറ്റിക് അൾസേഴ്സിന് ഹീൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഓർത്തോപെഡീഷ്യൻസ് ആർത്രൈറ്റിസിന് അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിന് യൂസ് ചെയ്യുന്നുണ്ട്. ഇ എൻ ടിയിൽ ഹിയറിംഗ് ലോസിന് യൂസ് ചെയ്യുന്നുണ്ട്. ഗ്രാഫ്റ്റ് ഇൻടേക്കിന്, ഗൈനക്കോളജി, അങ്ങനെ ഒട്ടുമിക്ക സ്പെഷ്യാലിറ്റീസിലും ഇന്ന് പി ആർ പി യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹെയർ ഫാളിന് വേണ്ടി എപ്പോഴാണ് പി ആർ പി അല്ലെങ്കിൽ ജി എഫ് സി യൂസ് ചെയ്യേണ്ടത്?
അതൊരു പാറ്റേൺഡ് ഹെയർ ലോസ് ആണെങ്കിൽ കംപ്ലീറ്റ് ബാൾഡായ ഒരു സ്കാൽപ്പിൽ യൂസ് ചെയ്യുമ്പോൾ വലിയൊരു ഇഫക്റ്റ് ഉണ്ടാവണമെന്നില്ല. അതിന് പകരം ഹെയർ തിന്നിങ് അല്ലെങ്കിൽ ഡെൻസിറ്റി കുറയുമ്പോഴാണ് നമ്മൾ പി ആർ പി അല്ലെങ്കിൽ ജി എഫ് സി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതുകൂടാതെ ക്രോണിക് ടീലോജൻ എഫ്ലൂവിയം എന്നറിയപ്പെടുന്ന ക്രോണിക്കായിട്ട് ഹെയർ ലോസ് ഉണ്ടാവുന്ന കണ്ടീഷൻസ് ഉണ്ട്. ഇതിനും ഒരു ആഡ് ഓൺ ആയിട്ട് പി ആർ പി അല്ലെങ്കിൽ ജി എഫ് സി യൂസ് ചെയ്യാവുന്നതാണ്. പി ആർ പി എങ്ങനെയാണ് ഹെയർ ലോസിന് യൂസ് ചെയ്യുന്നത് നോക്കാം. രണ്ട് രീതിയിൽ ചെയ്യാം നമുക്ക്. ഒന്ന് ഇൻജെക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡെർമാ റോളറിൻ്റെ കൂടെ ടോപ്പിക്കലി ഇൻഫ്യൂസ് ചെയ്ത് യൂസ് ചെയ്യാം. നമ്മളിത് മന്ത്ലി സെഷൻസ് ആയിട്ടാണ് എടുക്കേണ്ടത്. ഒരു ഫൈവ് ടു സിക്സ് സെഷൻസ് എങ്കിലും മിനിമം വേണം. അതായത് ഒരു ഹെയർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ത്രീ മന്ത്സ് ആണ്. അപ്പോൾ ഒരു ടു ഹെയർ സൈക്കിൾസിനെങ്കിലും കവർ ചെയ്യുന്ന രീതിയിൽ വേണം പി ആർ പി അല്ലെങ്കിൽ ജി എഫ് സി യൂസ് ചെയ്യാനായിട്ട്. So five or six sessions ആകുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് ആവുകയുള്ളൂ. പിന്നീട് അതിൻ്റെ മെയിൻ്റനൻസ് നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റ് പറയുന്ന പോലെ വൺസ് ഇൻ ത്രീ മന്ത്സോ അല്ലെങ്കിൽ വൺസ് ഇൻ സിക്സ് മന്ത്സോ ആയിട്ട് കണ്ടുപോകണം. പി ആർ പിക്കും ജി എഫ് സിക്കും സാധാരണയായി സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. കാരണം ഇത് പേഷ്യൻ്റെ ബ്ലഡിൽ നിന്ന് തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പെയിൻ ഉണ്ടാവും. പെയിൻ കുറയ്ക്കാനായിട്ട് നമ്പിങ് ക്രീംസോ അല്ലെങ്കിൽ നെർവ് ബ്ലോക്സോ ആണ് കൊടുക്കുന്നത്. ചില പേഷ്യൻസ് ഇതൊന്നുമില്ലാതെ തന്നെ എടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ പെയിൻ ടോളറൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.